പൂന്താനം നമ്പൂതിരി വലിയ സംസ്കൃത പാണ്ഡിത്യമൊന്നും ഇല്ല, എന്നാലും തനിക്ക് സാധിക്കുന്നത് പോലെയൊക്കെ ഈ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്ത് അർത്ഥം പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരവസരത്തിൽ പൂന്താനം നമ്പൂതിരി ഇങ്ങനെ പറഞ്ഞു പോയി, പത്മനാഭോ മരപ്രഭു എന്ന്. അവിടെ ശരിക്കും ആ പ്രശ്ലേഷം അകാരമാക്കിയിട്ട് അമരപ്രഭു എന്ന് പറയണം. അവിടെയുള്ള പണ്ഡിതന്മാരൊക്കെ ഇദ്ദേഹത്തെ വഴക്ക് പറഞ്ഞു, കളിയാക്കി. പൂന്താനത്തിന് തനിക്ക് തെറ്റ് പറ്റിയതിലുള്ള ആ ഒരു വിഷമം, അങ്ങനെ അപമാനിതനായിട്ട് അദ്ദേഹം ശ്രീകോവിലിന്റെ അടുത്ത് ചെന്ന് കരഞ്ഞു പറഞ്ഞു, ഭഗവാനെ, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്. ഇങ്ങനെയൊക്കെ കരഞ്ഞപ്പോൾ അവിടെ ശ്രീകോവിലിനുള്ളിൽ നിന്ന് ഭഗവാൻ പറഞ്ഞു, മരപ്രഭുവും ഞാൻ തന്നെയാണ്. അവിടെ ഭഗവാൻ തെളിയിക്കുന്നത് ഭക്തി ആധിക്യത്താൽ വിളിച്ചു പോകുന്നതെന്തും അത് ഞാൻ തന്നെയാണ്.